പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിക്രം അഭിലാഷിനെ തേടി പിടിച്ച് അഭിലാഷിന്റെ അടുത്ത് എത്തി അവനെ ഇട്ട് പഞ്ഞിക്കിടുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ വേദയും ബാക്കി പോലീസുകാരും എല്ലാവരും കൂടെ വരുന്നത്. ഈ സമയം വിക്രം ദേഷ്യം വന്നിട്ട് അഭിലാഷിനെ കത്തിയെടുത്ത് കുത്താൻ തുടങ്ങുന്ന സമയത്താണ് വേദ ഉറക്കെ വിളിക്കുന്നത് വിക്രം എന്ന്. ഏതായാലും പോലീസുകാരെയൊക്കെ കാണുമ്പോഴേക്കും വിക്രം കത്തിയൊക്കെ മാറ്റും. അന്തേക്കും അഭിലാഷ് പോലീസുകാരുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ജാമ്യത്തിൽ ഇറങ്ങിയിട്ടും അവന്റെ നെകളിപ്പിന് കുറവൊന്നുമില്ല, ഇതുപോലുള്ള റേപ്പിസ്റ്റിനെയൊന്നും പുറത്തിറക്കി വിടരുത്, അതാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോഴേക്കും ദേഷ്യം വന്നിട്ട് വേദ അഭിലാഷിന്റെ കരണം തീർത്തോണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആരെയാടാ റേപ്പിസ്റ്റ് എന്ന് വിളിച്ചത്? ആ വാക്ക് നീ ഒരു തവണ കൂടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കരണം ഞാൻ അടിച്ച് പൊളിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുവാണ് അഭിലാഷ്. അതുപോലെ തന്നെ വേദ വിക്രത്തിന്റെ അടുത്തോട്ട് വന്നിട്ട് വിക്രത്തിന്റെ കൈയും പിടിച്ച് മാസ്സായിട്ട് നടന്നു വരുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുക കേട്ടോ അഭിലാഷ്. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഏതായാലും ഈ സംഭവത്തോടു കൂടി വേദ വിക്രത്തെ വിട്ടു പോകും എന്നൊക്കെ ആയിരുന്നല്ലോ അവരുടെ ഒരു വിചാരം. ഏതായാലും അതിനേക്കാൾ ഏറെ വേദയുടെ ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ അന്തം വിട്ട് വേദനെ ഇങ്ങനെ നോക്കുവാണ് വിക്രം. ഇത്രയൊക്കെ സംഭവിച്ച് വീട്ടുകാരും നാട്ടുകാരും വലിയ നേതാവായിരുന്ന ശ്രീകാര്യം ശ്രീനിവാസൻ പോലും കൈവിട്ടു. എന്നിട്ടും വേദ കൂടെ നിൽക്കുന്നത് അത്ഭുതത്തോടെ നോക്കുന്ന വിക്രത്തെയും കാണിക്കുന്നുണ്ട്.